അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. മൈസൂർ സമ്മേളനം കണ്ടു. സമസ്തയുടെ സയ്യിദുൽ ഉലമയെ ഹർഷാരവങ്ങളോടെ തക്ബീർ ധ്വനികളോടെ ആവേശപുളകിതരായി വരവേൽക്കുന്ന സുന്നി പടയണിയെ, സുന്നി കേരളം എന്ന് പറഞ്ഞൂടാ, സുന്നി കർണാടകയെ നമ്മളവിടെ കണ്ടു. വൻ ജനാവലി, മാഷാ അല്ലാഹ്. അപ്പോൾ ഇതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ അതിനാണ് ഇപ്പോൾ ഇത് പറയണത്. അതായത് കേരളത്തിൽ ഈ അടുത്ത കാലത്ത് ചരിത്രബോധമില്ലാത്ത, രാഷ്ട്രീയ ചരിത്രബോധവും സമസ്തയുടെ ചരിത്രബോധവും ഒന്നുമില്ലാത്ത ചില ആളുകൾ പറയാറുണ്ട്, ലീഗുള്ളതുകൊണ്ടാണ് samastha ഉണ്ടായത്, ലീഗില്ലെങ്കിൽ സമസ്തക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഞാൻ ലീഗിനെ ആക്ഷേപിക്കാൻ പറയല്ല, ലീഗിനെ കുറിച്ചറിയുന്ന സമസ്തയെ കുറിച്ചറിയുന്ന ഒരാളും അങ്ങനെ പറയാറില്ല, പറയൂല. ഈ ഒരു കഥയില്ലാത്ത ചില ആളുകളുണ്ട്, അവരാണിത് പറയാ, അവരോടാണ് ഈ പറയണത്, അല്ല ലീഗിനെ ആക്ഷേപിക്കാനല്ല. അപ്പൊ ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലീഗിന്റെ ബേസ് തണലിൽ വളർന്ന പ്രസ്ഥാനമല്ല. 1925 ഔദ്യോഗികമായിട്ട് പറയുകയാണെങ്കിൽ 26 രൂപീകരിക്കപ്പെട്ടു ബ്രിട്ടീഷ് ഇന്ത്യയിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതായത് മുളച്ചത് തീയിലാണ് അർത്ഥം. 947 ശേഷമാണ്, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷമാണ് കേരളത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വരുന്ന 22 വർഷം കഴിഞ്ഞിട്ട് samastha രൂപീകരിച്ച ശേഷം. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്ത് യഥാർത്ഥ വസ്തുത സമസ്തയുടെ ആലിമ്യങ്ങൾ ആ കാലഘട്ടത്തിലുള്ള യാത്രാ ക്ലേശങ്ങളും പരിമിതികളും പരിഗണിക്കാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാൽനടയിലും കാളവണ്ടിയിലും യാത്ര ചെയ്ത് പടുത്തുയർത്തിയ സംഘടിപ്പിച്ച ഒരു സംഘബോധമുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ വന്നതുകൊണ്ടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് പെട്ടെന്ന് വേരൂന്നാൻ സാധിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. അല്ലാത്തടത്തൊന്നും അത്ര ശക്തമായി വേരൂന്നാൻ സാധിച്ചിട്ടില്ലല്ലോ. എന്നാൽ മൈസൂരിൽ ഇപ്പോൾ കണ്ടില്ലേ, അവിടെ ലീഗ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മൾ അവിടെ ലീഗിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല, ഇല്ല എന്ന് നമ്മൾ പറയണില്ല, കണ്ടിട്ടില്ല. അവിടെ സമസ്തയുടെ പ്രവർത്തനത്തിൻ്റെ ആ ഒരു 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 ഏകീകരണവും അതിൻ്റെ ആ ഒരു സംഘടനാ സെറ്റപ്പിൻ്റെ രൂപമൊക്കെ ഇന്നിപ്പോൾ ആ സമ്മേളനത്തോടെ നമ്മൾ കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ തമിഴ്നാട്ടിലെ സ്ഥിതി അങ്ങനെ തന്നെയാണ്. അപ്പോൾ ലീഗുള്ളിടത്താണ് samastha ഉള്ളൂ, ലീഗിൻ്റെ ബേസിലാണ് samastha വളർന്നത്, ലീഗില്ലെങ്കിൽ സമസ്തക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇമ്മാതിരി അവകാശവാദങ്ങളൊന്നുമായി ദയവ് ചെയ്ത് ഈ പിന്നെ ഈ കാര്യബോധമുള്ള സമൂഹത്തോട് ആരും വന്ന് പറയരുത്. ആ പറച്ചിൽ ഇതോടുകൂടെ നിർത്തണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ തിരിച്ചാണ് കാര്യം, പക്ഷേ മറിച്ചാണ് പറയാറുള്ളത്. ആ തെറ്റായ പ്രചരണത്തെ തകിടം മറിക്കുകയും നശിപ്പിച്ച് കളയുകയും ചെയ്യുന്നതായിരുന്നു ഇന്നത്തെ മൈസൂർ സമ്മേളനം.